നമ്മുടെ തലമുടി നല്ല സിൽക്കി ഹെയർ ആവാനൊക്കെ ആയിട്ടും അതുമാത്രമല്ല മുടിക്ക് നല്ല ബലം കിട്ടാനൊക്കെ ആയിട്ടും മുടി പെട്ടെന്ന് വളരാനൊക്കെ ആയിട്ടും നല്ലൊരു റെമഡി പറഞ്ഞു തരട്ടെ. നമ്മളൊക്കെ വെറുതെ വീട്ടിൽ കളയുന്ന നമ്മുടെയൊക്കെ വെണ്ടയ്ക്കയുടെ ഈ ഒരു അറ്റം ഭാഗം ഉണ്ടല്ലോ, ആ ഒരു അത് നമ്മൾ കളയാതിരിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് നല്ല മുടിക്ക് നല്ലൊരു ബലം കിട്ടാനൊക്കെ ആയിട്ടും അതുമല്ല മുടി പെട്ടെന്ന് വളരാനൊക്കെ ആയിട്ടും നല്ലതാണ് കേട്ടോ. അപ്പം അതായത് പോലെ നമ്മൾ സാധാരണ വെണ്ടയ്ക്കയൊക്കെ തോര വെക്കാൻ നേരത്ത് ഇതിൻ്റെ ഈ അറ്റം ഭാഗമൊക്കെ ചെത്തി പളയ കളയാറില്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇനി അറ്റം ഭാഗം മാത്രം എടുക്കണമെന്നില്ല കേട്ടോ. നമുക്ക് രണ്ട് കുഞ്ഞ് വെണ്ടയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ അത് അരിഞ്ഞെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പം നമ്മൾ എന്തായാലും ഇപ്പോൾ തോരൻ വെക്കുമ്പോൾ ഈ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ പള്ളയ കളയും. അപ്പോൾ ഇത് വെച്ചിട്ട് നല്ലൊരു ഹെയർ പാക്ക് ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. അപ്പോൾ അതാ ഇതുപോലെ നമുക്കത് അങ്ങനത്തെ ആ അറ്റഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് വെണ്ടയ്ക്ക എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അത് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല കറ്റാർവാഴ നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലെ നട്ട് പിടിപ്പിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് കറ്റാർവാഴയുടെ നല്ല ഫ്രഷ് ജെല്ല് കിട്ടും. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ അറ്റം ഭാഗത്ത് നിന്ന് നിങ്ങൾ കട്ട് ചെയ്തെടുത്താൽ മതി. ഒരുപാടിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇങ്ങനെ ഒരു കഷ്ണം ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് തവണ പാക്കുണ്ടാക്കി എടുക്കാവുന്നുള്ളൂ കേട്ടോ. നല്ലതാണ് നമ്മുടെ മുടിക്ക്. നല്ല ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് കറ്റാർവാഴ നമ്മൾ എന്തിനാണ് ഉപയോഗം എന്താണെന്ന്. നമുക്ക് സ്കിന്നിനും തലമുടിക്കൊക്കെ നല്ല ഗ്ലേസിങ് കിട്ടാനൊക്കെ ആയിട്ടും നല്ലൊരു മുടിക്ക് നല്ലൊരു എന്താ നല്ല ഗ്ലോ കിട്ടാനൊക്കെ ആയിട്ട് നല്ലതാണ്. അതുപോലെ മുടി വളരാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ദാ അതുപോലെ തന്നെ നമുക്ക് ശംഖുപുഷ്പമൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലെ നട്ട് വളർത്തുവാണെങ്കിൽ ഇഷ്ടം പോലെ ശംഖുപുഷ്പമൊക്കെ നമുക്കിങ്ങനെ നിലത്തോടെ ചാടി കിടക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതുപോലെ ചാടി നിലത്തോടെ ചാടി കിടക്കുന്ന കേട്ടോ. അപ്പോൾ ഈ ഒരു ശംഖുപുഷ്പം ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, വെറുതെ വെള്ളം തിളപ്പിച്ചിട്ട് നമ്മൾ തല കഴുകുന്നത് അകാലം നര മാറാനൊക്കെ ആയിട്ട് നല്ലതാണ്, മുടി വളരാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ പറഞ്ഞു ജസ്റ്റ് പറഞ്ഞു വിട്ടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കത് ഇതുപോലെ ഒരു ചെറിയൊരു കഷ്ണം കറ്റാർവാഴയുടെ തണ്ടും വെണ്ടയ്ക്കയുടെ കുറച്ച് പീസുകളും അതുപോലെ നമുക്ക് തേങ്ങാപ്പാൽ മുടിക്ക് നല്ലതാണ് കേട്ടോ. മുടിക്ക് നല്ല കറുപ്പും കിട്ടും, തിളക്കവും കിട്ടും. അത് മാത്രമല്ല തലയിലൊക്കെ താരനുള്ള കുട്ടികൾക്ക് അതുപോലെ തലയിൽ ചൂടുകുരുവൊക്കെ വന്നിട്ട് ഇങ്ങനെ പൊട്ടി നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ഇതുപോലെ നിങ്ങൾക്ക് ഹെയർ പാക്ക് ഉണ്ടാക്കിയെടുക്കാം. അത് മാത്രമല്ല നമുക്ക് ഈ നിങ്ങൾ കണ്ടിട്ടില്ല, നമ്മൾ ഈ ഓയിലുകളിലൊക്കെ ആളുകൾ തേങ്ങാപ്പാൽ ഒഴിച്ച് എണ്ണ കാച്ചുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ മുടിക്ക് ഒരുപാട് ആരോഗ്യ ഗുണം നൽകുന്നുണ്ട് തേങ്ങാപ്പാൽ. അപ്പോൾ നിങ്ങൾക്ക് ഒരു കുറച്ച് തേങ്ങാപ്പാൽ എടുക്കാം. അതുപോലെ തന്നെ ഈ കറ്റാർവാഴ നമ്മൾ ഇതുപോലെ കീറാൻ നേരത്തൊന്ന് ശ്രദ്ധിക്കുക. നമ്മളിങ്ങനെ കീറെടുക്കുമ്പം ഇതിനകത്ത് ചെറിയൊരു മഞ്ഞക്കറ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മഞ്ഞക്കറ നമ്മളൊന്ന് കഴുകിയിട്ട് എടുക്കുക. പൈപ്പിൻ്റെ ചോട്ടിൽ കൊണ്ടുവന്നിട്ടൊന്ന് കഴുകി എടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പം നമ്മൾ തല കഴുകുമ്പം നെറ്റിയിലേക്കൊക്കെ ഇങ്ങനെ താളി വരുമ്പം നമുക്ക് നെറ്റി ഭാഗം ചൊറിയും. അപ്പം ചില ആളുകൾക്ക് പറ്റത്തില്ല, ചിലർക്ക് ഒന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ കൂടി ഇതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് ഇതുപോലെ ഒരു കുറച്ച് തേങ്ങാപ്പാൽ കേട്ടോ. തേങ്ങാപ്പാൽ ചേരണ്ടി എടുക്കലൊന്നും വലിയ പാടൊന്നുമില്ല. കൊത്തി എടുത്തിട്ട് ഞാനിപ്പോൾ ചെയ്ത പോലെ ഒന്ന് ഇതുപോലെ ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. പെട്ടെന്ന് ആ ഒരു പണി തീരും കേട്ടോ. അപ്പോൾ അത് നോക്കിക്കേ, നല്ലൊരു ജെല്ലി പരുവത്തിൽ നമുക്കിത് കണ്ടില്ലേ ഇങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തലയിൽ ഒരുപാട് എണ്ണ തൂക്കണ്ട. നമ്മൾ കുളിക്കുന്നതിനൊക്കെ ഒരു അരമണിക്കൂർ മുമ്പ് നമുക്കിത് നമ്മുടെ ഹെയറിലേക്ക് നന്നായിട്ട് തേച്ച് മസാജ് ചെയ്ത് വച്ചതിന് ശേഷം ഒരു 10-15 മിനിറ്റ് നേരമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം ഒന്ന് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. മുടിക്ക് നല്ല സോഫ്റ്റ്നെസ് പോലെ നല്ല പഞ്ഞി പോലത്തെ മുടി കിട്ടുകയും ചെയ്യും. മുടി വളരാനൊക്കെ ആയിട്ട് ബെസ്റ്റാണ് വെണ്ടയ്ക്ക. അതുപോലെ ഈ മൂന്ന് ഐറ്റംസും ചേർന്ന് നല്ലൊരു ഹെയർ പാക്ക് നമുക്ക് തലമുടി വളരാനൊക്കെ ആയിട്ട് നല്ലതാണ്. പുതിയ പുതിയ ബേബി ഹെയർസ് കിളുക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
വളരെ സിമ്പിളല്ലേ? അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഹെയർ പാക്കാണ്. എല്ലാവരും ഇപ്പം വെണ്ടയ്ക്കൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലോണം കാണട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആലേക്കാണ് വീഡിയോസ് കണ്ടതെങ്കിൽ ഫോളോ കൂടി ചെയ്ത് വെച്ചിട്ട് പോകാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നല്ലോണം കാണാവേ. ബൈ.